പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ അൽമാഇദ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മുടെ വയറ്റിലേക്ക് ഇറക്കുന്ന വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുടെ ഒരു തളികയാണോ? അത് നമ്മുടെ വയറ് നിറക്കാനുള്ള തളികയാണോ? അതല്ല സ്നേഹത്തിൻ്റെയും കരുണയുടെയും വിട്ടുവീഴ്ചയുടെയും മാനവികതയുടെയും ഒക്കെ ഭക്ഷണത്തളികയാണോ? ആ ഹൃദയങ്ങളിലേക്ക് ഇറക്കുന്ന, ഖുലൂബുകളിലേക്ക് ഇറക്കുന്ന, ഉശിരിബൂഫി ഖുലൂബിഹിം എന്ന് പറഞ്ഞ ആ അത്തരം രൂപത്തിൽ കൽബിലേക്ക് നൽകേണ്ട ഭക്ഷണത്തളിക, ജ്ഞാനത്തിന്റെ ഭക്ഷണത്തളികയാണോ അത് എന്നുള്ളതാണ് നമ്മൾ പരിശോധന നടത്തിയത്. അത് ഹവാരിയങ്ങൾ ആവശ്യപ്പെട്ടത് ആ ഭക്ഷണത്തളിക കിട്ടിയാൽ ഞങ്ങൾക്ക് കുലൂബുകൾക്ക് തുമനീനത്ത് ശാന്തി ലഭിക്കും, സമാധാനം ലഭിക്കും എന്നുള്ളതാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിശോധിച്ചത്. ഇന്ന് അതിൻ്റെ ഏതെന്താണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിൻ്റെ തന്നെ ബാക്കിയാണ് ഞാൻ പറഞ്ഞു. ഹവാരിയങ്ങൾ എന്നുള്ളത് വിഷയം ഒരു വിഷയമായിട്ട് പറയേണ്ടതുണ്ട്. അവലീൻ ആഖിരീൻ എന്ന് പറയുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടതുണ്ട്. ഏത് ഏതല്ലി അവലിന വലി ആഖിരിന എന്ന് പറയണതില് ഏത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതിൽ ഏത് എന്ന വാക്കിനെയാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അതിന് ഒരാഘോഷം എന്നുള്ള അർത്ഥത്തിനാണോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിശദീകരണം നൽകാനാണ്. അതിൻ്റെ ആന്തരികമായ അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിൽ നിന്നുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളിൽ നിന്ന് അല്പം ചിലത് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏത് എന്നുള്ളത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പൊ പറയുന്നത് ഏതല്ലി അവലിന, ഞങ്ങളിലെ ആദ്യ ആളുകൾക്കും അവസാനത്തെ ആളുകൾക്കും ഒരാഘോഷമാക്കുന്നതിന് വേണ്ടി, ഭക്ഷണം തന്നിട്ട് ഒരാഘോഷമാക്കുന്നതിന് വേണ്ടി എന്നാണ് പറയുന്നത്. അതിന് പറ്റിയ ഒരു ഭക്ഷണ തളിക ഇറക്കിത്തരണം എന്നാണ് അവരാവശ്യപ്പെട്ടത് എന്നാണ് പറയുന്നത്.
ആ ക്ലാസിന്റെ താഴെ ഒരു സഹോദരന്റെ പ്രതികരണം കണ്ടു. ഇന്നത്തെ കാലത്താണെങ്കിൽ വേറെ ചില ആവശ്യങ്ങളായിരിക്കും ആകാശത്ത് നിന്ന് അവർക്ക് ഇറക്കി കൊടുക്കാൻ അവരാവശ്യപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ഒരു ചിന്തയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളാണ്. കാരണം മനുഷ്യന് എന്നും വേണ്ടത്, എന്നും എക്കാലഘട്ടത്തിലെയും മനുഷ്യർക്ക് വേണ്ടത് സ്നേഹമാണ്, കരുണയാണ്, കാരുണ്യമാണ്, മനുഷ്യത്വമാണ്. അതിൻ്റെ ജ്ഞാനമാണ് മനുഷ്യന് ലഭിക്കേണ്ടത്. അതിന് കാലദേശ വ്യത്യാസങ്ങളില്ലാതെ എക്കാലത്തെയും മനുഷ്യർക്ക് ലഭിക്കേണ്ടതാണത്. മറ്റു ഓരോ കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിൽ ഒട്ടകമാണ് വാഹനമെങ്കിൽ ആ ഒട്ടകത്തെ കുറിച്ച് ഒരു കാലഘട്ടത്തിൽ കുതിരയാണ് വാഹനമെങ്കിൽ ആ കുതിരയെക്കുറിച്ച് പറയുന്ന വചനങ്ങളാണ് ഖുർആനിലുള്ളതെങ്കിൽ അത് പിന്നെ സാർവലൗകികം സാർവജനീനം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അത് വേ ഈ വേദത്തെക്കുറിച്ച്. ഇനി നമുക്ക് ഏത് എന്നുള്ളത് അല്ലാഹുമ്മ റബ്ബന അൻസിൽ അലൈന മാഇദത്തൻ മിനസ്സമായി തകൂനു ലനാ ഈദൻ ലി അവ്വലിനാ വ ആഖിരിനാ വ ആയത്തൻ മിൻക വർസുഖ്നാ വ അന്ത ഖൈറുർ റാസിഖീൻ എന്ന് പറയുന്നതാണ്. ഈ റിസ്ക്കാണ് പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആഹാരം എന്ന് പറയുന്നത് ജ്ഞാനമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ജനതയായിരുന്നോ എന്നുള്ളതാണ് നമുക്ക് സംശയം. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് എല്ലാ ധനത്തെക്കാളും വിദ്യയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ധനം എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആളുകൾ. മനുഷ്യൻ ഭക്ഷണം കഴിക്കാനാണോ, കാശുണ്ടാക്കാനാണോ, വസ്ത്രമണിയാനാണോ മനുഷ്യൻ ജീവിക്കുന്നത്? അതല്ല, ഇതെല്ലാം അവന് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടിയാണ്. എന്തിനാ നമ്മൾ പണം ഉണ്ടാക്കുന്നത്? പണം പണം ഉണ്ടാക്കാൻ വേണ്ടിയാണോ? അതല്ല, ശാന്തമായ ഒരു ലോകത്തേക്ക് ശാന്തമായ സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കാനാണോ എന്ന് മനുഷ്യൻ തിരിച്ചറിയുന്നില്ല. അതാണ് പ്രശ്നം. ഏതായാലും നമുക്ക് ഏത് എന്നുള്ള വാക്ക്, ഏത് എന്ന വാക്കിന് അർത്ഥം തിരിച്ചുപോക്ക് എന്നുള്ളതാണ്, മടങ്ങിപ്പോക്ക് എന്നുള്ളതാണ്. അത് രണ്ട് നിലക്കുള്ള മടങ്ങിപ്പോക്കുമാകാം. അജ്ഞതയിലേക്കുള്ള തിരിച്ചുപോക്കുമാകാം, യാഥാർത്ഥ്യത്തിലേക്കുള്ള തിരിച്ചുപോക്കാകാം. ഇവര് ഈ മായിത കൊണ്ട് ആവശ്യപ്പെടുന്നത് ഹക്കീക്കത്തിലേക്കുള്ള, സിറാത്ത് മുസ്തഖീമിലേക്കുള്ള, തഖ്വയിലേക്കുള്ള, സുബുലുസലാമിലേക്കുള്ള, അതൊക്കെ അറബി വാക്കാണ്. തഖ്വ തഖ്വിയത്തുൻ നഫ്സാണ്, മനസ്സിന്റെ ശക്തി കൊടുക്കാനുള്ള അതിൻ്റെ ആ ജ്ഞാനത്തിലേക്ക്, സിറാത്ത് മുസ്തഖീം ചൊവ്വായ വഴിയിലേക്കുള്ള, Allah വിന്റെ സബീലിലേക്കുള്ള, ഹക്കീക്കത്ത് യാഥാർത്ഥ്യത്തിലേക്കുള്ള, അങ്ങനെയൊക്കെയുള്ള സബീലുർ റഹ്മാൻ, പര കാരുണ്യത്തിൽ കാരുണ്യവാന്റെ വഴിയിലേക്കുള്ള ഒക്കെ തിരിച്ചു പോക്കാണ് ഇവരാവശ്യപ്പെടുന്നത്. എന്നാൽ ആദ് എന്ന ആദ എന്ന പതിനെട്ട് സ്ഥലത്ത് വന്നിട്ടുണ്ട്. ആദ ഉഈദു എന്നുള്ളതും പതിനെട്ട് സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം അതാണ്. ആദ് എന്ന ഗോത്രത്തെ കുറിച്ച് ഇരുപത്തിനാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. മആദ് എന്ന് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ആയിദൂൻ എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അവിടെ ആദ് എന്നുള്ളതൊക്കെ അവരവരുടെ പാരമ്പര്യങ്ങളിലേക്കുള്ള പൈതൃകങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അത് നെഗറ്റീവായിട്ടാണ് ആദിനെ കുറിച്ച് പറയുന്നത്. ഈ ഹവാരിയങ്ങൾ ആവശ്യപ്പെട്ടത് ഹക്കീക്കത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയും ഞങ്ങൾക്ക്, ആ ജ്ഞാനത്തിന്റെ, സ്നേഹത്തിന്റെ, കരുണയുടെ, ആ ഇൻസാനിയത്തിന്റെ, മാനവികതയുടെ ആ തളിക, ജ്ഞാനത്തിന്റെ തളിക, ആ അറിവിന്റെ ഭക്ഷണത്തളിക ഞങ്ങൾക്ക് കിട്ടിയാൽ ഞങ്ങൾക്കത് തിരിച്ച് അങ്ങോട്ട് തിരിച്ചു പോകാനും കഴിയും, ഞങ്ങൾക്ക് തുമഅനീനത്തുൽ ഖൽബ് കണ്ടെത്താനും കഴിയും എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഈദുൻ ഇലൽ ഹക്കീക്കത്തിയാണ് എന്നുള്ളത്. അപ്പൊ എൻ്റെ സഹോദരങ്ങൾക്ക് ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ എന്നൊക്കെ, അപ്പോ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ആഘോഷം എന്നും ഈദുൽ അദ്ഹ വലിയ പെരുന്നാൾ ആഘോഷം എന്നും അവിടെ ഈദിന് ആഘോഷമല്ലേ എന്നുള്ള അർത്ഥമൊക്കെ ഇപ്പോ സംശയിക്കുന്നുണ്ടായിരിക്കും എൻ്റെ സഹോദരങ്ങൾ. അതൊക്കെ ആ ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും വരുമ്പോ നമുക്ക് നമുക്ക് പരിശോധിക്കാം. ഇപ്പോ അത് പരിശോധിക്കണ്ട. അപ്പൊ ഈദ് എന്ന് പറയുന്നത് തിരിച്ചുപോക്ക് എന്ന് തന്നെയാണ്, ഹക്കീക്കത്തിലേക്കുള്ള മടക്കി മടങ്ങിപ്പോക്ക് എന്ന് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഈദുൽ ഫിത്തർ എന്നുള്ളിടത്തും അത് തന്നെയാണ്, ആഘോഷം എന്നുള്ളതല്ല. ഈ ഫത്തറ എന്നുള്ള വാക്കിന് എങ്ങനെയാണ് ചെറിയ എന്നുള്ള അർത്ഥം കിട്ടിയെന്ന് എനിക്കറിയില്ല. അതാണ് ഒരു പദത്തിന് ആ പദം അർത്ഥമാക്കുന്ന ആ പദത്തിനൊരർത്ഥല്ലേ സഹോദരങ്ങളെ? ആ അർത്ഥത്തിൽ നിന്ന് എങ്ങനെയാണത് വ്യതിചലിച്ചത് എന്നാണ് എപ്പോഴും ഞാൻ ചിന്തിക്കുന്നത്. അൽഹ എന്നുള്ളതിന് വലിയ എന്ന് എവിടുന്നാ കിട്ടിയത്? അല്ലെങ്കിൽ ബലി എന്ന് എങ്ങനെ കിട്ടുക? അൽഹ ലുഹ എന്നുള്ള ലുഹ വല്ലുഹ തെളിഹിയത്ത്, അതാണ് ലഹ് പിന്നെ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു മൃഗത്തെ പിടിച്ചറുക്കുക എന്നുള്ളതിന് അത് അർത്ഥം കിട്ടി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുപോലെ തന്നെ ഫത്തറ യഫ്തറു ഫാത്തിറു സമാവാത്തി ഫിത്രത്തുല്ലാഹി എന്നൊക്കെ പറഞ്ഞ അസമാവ് മുൻഫത്തിറും ബിഹി എന്നൊക്കെ ഖുർആനില് അനവധി നിരവധി തവണ വന്നിട്ടും ഈ ഫത്തറ എന്നുള്ള വാക്കിന് ചെറിയ എന്നുള്ള അർത്ഥം എങ്ങനെ ലഭിച്ചു എന്നുള്ളതാണ് എനിക്ക്. അതൊക്കെ അത് നമ്മൾ അപ്പൊ പരിശോധിക്കും. ചെറിയ പെരുന്നാൾ വരുമ്പോൾ അത് നമുക്ക് പരിശോധിക്കാം, അതെന്താണ് അത് അർത്ഥമാക്കുന്നത് എന്ന്, അവന്റെ ഫിത്രത്തിലേക്കുള്ള തിരിച്ചുപോക്കാണോ അത് എന്നുള്ളതൊക്കെ അപ്പൊ നമുക്ക് ചിന്തിക്കാം. അതൊരു വിഷയമായിട്ട് തന്നെ അപ്പൊ നമുക്ക് സംസാരിക്കാം.
അതാണ് ഈദ് എന്ന് പറഞ്ഞാൽ അവന്റെ തിരിച്ചുപോക്കാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഈ ഹവാരിയങ്ങൾക്ക് ഹക്കീക്കത്തിലേക്ക് തിരിച്ചു പോകാനാണ് അവലിനും ആഖിറിനും. അവല് ആദ്യക്കാരും ആഖിർ അവസാനക്കാരും എന്നൊക്കെ നമുക്ക് പിന്നെ അങ്ങനെയാണോ എന്നുള്ളത് വേറെ ഒരു ക്ലാസ്സിൽ നമുക്ക് പരിശോധിക്കാം. ഇപ്പൊ ചെറിയ ചെറിയ പിന്നെ ക്ലാസ്സുകളായിട്ടിടാനാണ് കുറച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ ഒതുക്കിയ ക്ലാസ്സുകൾ കുറച്ച് ഇടുന്നത്. വലിയ ക്ലാസ്സുകളും വരും, അപ്പൊ നമുക്ക് വിശദമായിട്ട് വിശദീകരിക്കാം. അപ്പോ ഈദ് ആദ എന്ന് പതിനെട്ട്, ഉഈദു എന്ന് പതിനെട്ട്, ആദ് എന്ന് ഇരുപത്തിനാല്, മആദ് എന്ന് പറഞ്ഞ മടക്ക സ്ഥലം, ആയിദൂൻ അവര് മടങ്ങിപ്പോകുന്നവരാണ്. ഫഉലായിക ഹുമുൽ ആയിദൂൻ എന്ന് പറയുന്നത് അവർ മടങ്ങിപ്പോകുന്നവർ എന്നാണ്. ആദ എന്നുള്ളത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ നോക്കൂ, ജാ ഖുൽ ജാ അൽ ഹഖു വമാ യുബ്ദിഉൽ ബാത്തിലു വമാ യുഈദ്. അവിടെ വമാ യുഈദ് എന്ന് പറഞ്ഞു, മടക്കി കൊണ്ടുവരുന്നത് തന്നെയാണ് അവിടെ അർത്ഥം എഴുതിയിട്ടുള്ളത്. ഈ ഈദ് എന്നുള്ള ഈ പിന്നെ മായിദയിലെ ഈ നൂറ്റി പതിനാലാമത്തെ വചനം എന്നാണ് എൻ്റെ ഓർമ്മ, ഈ അഞ്ച് നൂറ്റി പതിനാല്. ഇവിടെ മാത്രമേ ഖുർആനിലെ ഏത് എന്നുള്ള വാക്ക് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആദ വന്നിട്ടുണ്ട്, ഉഈദ് വന്നിട്ടുണ്ട്, യുഈദ് വന്നിട്ടുണ്ട്, ആദ് വന്നിട്ടുണ്ട്, മആദ് വന്നിട്ടുണ്ട്, ആയിദൂന വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ പറഞ്ഞ ഈ ഒരൊറ്റ സ്ഥലത്ത് മാത്രമാണ് ഈ ഐന് വാവ് ദാല് ഈ ഇതിൽ നിന്ന് ഉത്ഭവിച്ച ഈ അക്ഷരങ്ങൾക്ക് ആഘോഷം, പെരുന്നാള് എന്നുള്ള രൂപത്തില് എഹ്തിഫാൽ എന്നുള്ള അർത്ഥത്തിന് ഇവിടെ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പാരമ്പര്യ പരിഭാഷകളിൽ തന്നെ മടങ്ങ മടക്കം മടങ്ങിപ്പോവുക എന്നുള്ളത് തന്നെയാണ്. ആദ് എന്ന് പറഞ്ഞിടത്ത് മാത്രം ആദ് ഗോത്രം എന്ന് കിട്ടും, അതിന്റെ അർത്ഥം പറഞ്ഞില്ല എന്ന് മാത്രം. ഏതോ ഒരു ഗോത്രം ഉണ്ടായിരുന്നു, ആദ് ഗോത്രം, സമൂദ് ഗോത്രം, പിന്നെ തുബാ ഗോത്രം, തുബായിന്റെ കൗമ, ഇങ്ങനെ ഓരോരോ ഗോത്രാണ്. ഈ ഗോത്രം എവിടുന്ന് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഈ ഗോത്രം ഗോത്രം ഈ വാക്കുകൾക്കൊരർത്ഥം തീരെ ഇവര് നമ്മൾ കണ്ടെത്തിയില്ല. അവർ ആരിനും കുറ്റം പറയാൻ കഴിയില്ല. നമുക്ക് നമ്മൾക്ക് നമ്മളുടെ തന്നെ നമ്മുടെ പുസ്തകം തന്നെ വായിക്കാൻ കഴിയുള്ളൂ. നമ്മൾ അങ്ങനെ മുമ്പ് പറഞ്ഞില്ല. ആദ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് ആദ് ഗോത്രം എന്നാണ്. സമൂദ് എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം നമ്മൾ പഠിച്ചില്ല, സമൂദ് ഗോത്രം എന്നേ കണ്ടുള്ളൂ.
അപ്പൊ ഈ വാക്കുകൾക്കൊന്നും അർത്ഥം നമ്മൾ കണ്ടെത്താൻ ശ്രമിച്ചില്ല നമ്മൾ മുമ്പ്, അതാണ് പ്രശ്നമായത് ഒന്ന്. അപ്പൊ ഇന്നഹു ഹുവ യുബ്ദിഉ വ യുഈദ് എന്ന് Allah വിനെ കുറിച്ച് പറഞ്ഞു. Allah ആണ് യുബ്ദിഉ, തുടക്കം അല്ല, അവന് ബദ വെളിപ്പെടുത്തി കൊണ്ടുവരുന്നതും അവന് തന്നെയാണ്, അതിനെ തിരിച്ചു കൊണ്ടുവരുന്നതും അവൻ തന്നെയാണ്. നിങ്ങളെ കമാ യുഈദുക്കും കമാ ബദ എന്ന് പറഞ്ഞാൽ ബദ അതാണ്, ബദ എന്ന് പറഞ്ഞാൽ ഇൽഹാറാണ്, വെളിപ്പെടുത്തലാണ്. അപ്പോ Allah അവനെ തന്നെയാണ് വെളിപ്പെടുത്തി കാര്യങ്ങൾ ഇബ്ദാ ചെയ്യുന്നതും. തുടക്കം ഒരു വസ്തുവിനെ പിന്നെ പ്രാരംഭി ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിന്റെ അവിടുന്ന് വെളിപ്പെടുത്തി കൊണ്ടുവരിക എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. തുടക്കം എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. വയുഈദു എന്ന് പറഞ്ഞാൽ അതിനെ തിരിച്ചു കൊണ്ടുവരുന്നതും അവൻ തന്നെയാണ്. അപ്പോ പിന്നെ ബാക്ക് കം ബാക്ക് ആണ്, തിരിച്ചു കൊണ്ടുവരലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പോ ഈ കാര്യം, അപ്പോ ഈദ് എന്ന വാക്ക് ഒന്ന് ഓർമ്മിച്ചു വെക്കുക. ഇതിൽ നിന്ന് വന്ന ഇതിന്റെ ഈ പിന്നെ ഷജറത്തിൽ നിന്ന് ഈ ആദ അയിന് വാവ് ദാല് ആദ യഊദു ഏത് യുഈദു എന്നുള്ള ഈ ഈ ഷജറത്തും അതിന്റെ ഫുറൂഉകളും, ആ ഒരു മരവും അതിൽ നിന്ന് ഉത്ഭവിച്ച അതിന്റെ ശാഖകളും ഓരോന്നും. അപ്പോ അവ അയിന് വാവ് ദാല് അത് എന്നാണ് അതിന്റെ റൂട്ട്. പിന്നെ വാവ് അതിൽ അസല് വന്നതാണ്. അതിൽ നിന്ന് അയിന് ദാലാണ് സത്യത്തിൽ അതിന്റെ അസലിയായ രണ്ടക്ഷരങ്ങൾ. അപ്പോ അയിന് ദലാലത്ത്, അപ്പോ അതിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഇവിടെ, ഹക്കീക്കത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇതിനെ അതിന്റെ ആ ഷജറത്ത് അതിൽ നിന്ന് വന്ന ഫുറൂകൾ ഒക്കെ ഒന്ന് മനസ്സിൽ ഓർമ്മിച്ചു വെക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഖുർആനിൽ വരുന്ന വാക്കുകളൊക്കെ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ആദ, ഉഈദു, മആദ്, ആയിദൂൻ, ആദ് എന്ന് നൗണായിട്ട്, അതുപോലെ തന്നെ ഇന്നഹു യുബ്ദിഉ വയുഈദ്, ഖുൽ ജാഹൽ ജാഅൽ ഹഖു വയുബ്ദിഉൽ ബാത്തില വമാ യുഈദ് എന്ന് പറയുന്നതും, ഈദല്ലി അവലിന വലി ആഖിരിന, ഇതൊക്കെ വന്ന വാക്കുകളൊക്കെ നമ്മൾ എത്ര സ്ഥലത്ത് വന്നിട്ടുണ്ടാവും, വന്ന സ്ഥലങ്ങളൊന്നും പരിശോധിച്ചിട്ടില്ല, എത്ര സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട് അവിടെയൊക്കെ ഇതേ അർത്ഥത്തിന് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. സലാം.